ഇത് കണ്ടപ്പോൾ നിങ്ങൾ ഓർത്തിട്ടുണ്ടാവുമല്ലേ, ചെമ്മീൻ അല്ലെങ്കിൽ കൂന്തൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പറ്റിച്ചെടുത്തായിരിക്കുന്നല്ലേ. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒരുപാട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് നല്ലതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കപ്പിൽമാവ് ഇതുപോലെ പെടന്നു പോയത്. അപ്പോൾ അതിൽ കുറച്ച് പിഞ്ച് കപ്പില ഇത് കപ്പലണ്ടി ഉണ്ടായിരുന്നു കാഷ്നട്ടിൻ്റെ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ പറിച്ചെടുത്ത് രണ്ട് മൂന്ന് ദിവസം വെച്ച ശേഷമാണ് അതിനകത്ത് ചൊനയൊക്കെ ഒന്ന് കുറച്ച് കുറയുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് ദിവസം വെച്ചത്. ഇനി ഞങ്ങൾ കപ്പലണ്ടി എന്നാണ് കേട്ടോ പറയുന്നത്, നിങ്ങളൊക്കെ എന്താ പറയുന്നത് കാഷ്നട്ട് എന്നായിരിക്കും അല്ലേ. എന്തായാലും ഞാനതെന്ത് ഒരു കത്തിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്ത ശേഷമാണ് ഇതുപോലെ മുറിച്ചെടുക്കുന്നത്. ഗ്ലൗസൊക്കെ ഇട്ട് വേണം കേട്ടോ, നമ്മുടെ കൈ പൊള്ളിയിട്ടുണ്ട്, അതിൻ്റെ ചൊന കൊണ്ട് ഭയങ്കരമായിട്ട് പൊള്ളും. അതുകൊണ്ട് ഇച്ചിരി ചെയ്യുമ്പോഴൊക്കെ ഇച്ചിരി കെയർഫുള്ളായിട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞാൽ ആ ചൊന പെട്ടെന്നൊന്ന് തെറിച്ച് നമ്മുടെ മുഖത്തേക്കൊന്നും വരികയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഇതിനകത്തെ തൊലി ഇതുപോലെ ഒന്ന് പൊളിച്ച് കളയണം കേട്ടോ. ആ തൊലിക്കൊരു കയ്പുണ്ടാവും, എളുപ്പമാണ് കേട്ടോ പൊളിച്ച് കളയുന്നത്, അത് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഇതുപോലെ അങ്ങോട്ട് എല്ലാം ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ടാലും മതി കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലി പൊളിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ എന്തായാലും ഇതുപോലെ തന്നെയാണ് പൊളിച്ചെടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇനി ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തൊലി അതിലേക്ക് ഇരിപ്പുണ്ട്. അത് കംപ്ലീറ്റ് ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട്, ആ ചൊനയൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഒരു ഒരുമാതിരി ചൂടുള്ള വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിനകത്തേക്ക് ഇട്ട് കുറച്ച് സമയം ഒന്ന് വെച്ച ശേഷം ഞാനിതൊന്ന് തണുത്ത വെള്ളത്തിനോട് ഒന്ന് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും തൊലിയൊക്കെ മിച്ചമുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പൊക്കോളും കേട്ടോ. അതൊന്ന് കഴുകി വാരി നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. സവോള വേണമെങ്കിൽ സവോള എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് കേട്ടോ ഒന്നും കൂടി രുചിയുള്ളത്. നമുക്കിനി ഒരു പാനിലേക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, മൺചട്ടിയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്, അടിയിലൊന്നും പിടിക്കത്തൊന്നുമില്ല കേട്ടോ. നിങ്ങളുണ്ടാക്കും മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. അപ്പം ഇച്ചിരി കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഒരു പകുതി ഒന്ന് മൂപ്പാവുന്നിടം വരെ ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാലയുടെ പൊടിയാണ്. ചിക്കൻ മസാല അല്ലെങ്കിൽ അല്ല മല്ലിപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് മീറ്റ് മസാല മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി ഒന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ആവശ്യത്തിനുള്ള ഇത് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ ഇതുപോലെ അധികം മൂക്കാത്ത തേങ്ങാക്കൊത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുത്തു. അതൊന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന കാഷ്നട്ടില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ചിലർ പറയും കുക്കറി വേവിക്കണം എന്നൊക്കെ കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ചെറു തീയിലൊന്ന് വേവിച്ചാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത് മൺചട്ടി വേവിക്കുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പം ഞാനൊരു കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അടി പിടിക്കാതിരിക്കാനായിട്ടാണ് ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് നേരം വെച്ചാൽ മതി കേട്ടോ. അത് വെന്ത് കിട്ടും. നമ്മൾ കൂർക്കയൊക്കെ കറി വെക്കത്തില്ലേ, ആ രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടെന്ന് പറ്റിപ്പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവരൊന്ന് കഴിച്ച് നോക്കണേ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാഷ്നട്ടൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പണ്ടൊക്കെ ആണെങ്കിൽ കിളുത്ത് വന്നത് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞ് കേട്ടിരിക്കുന്നത്. അതാണെങ്കിൽ എളുപ്പമാണ്, നമ്മുടെ കയ്യെ ചൊനയൊന്നും ഇതുപോലെ പറ്റത്തില്ല കേട്ടോ. എന്തായാലും ചോറിൻ്റെ കൂടെ കഴിക്കാൻ, അത് ചപ്പാത്തിയുടെ ആയാലും നല്ലതാണ്. നോൺ വെജ് ഒന്നും കഴിക്കാത്ത ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി, ചെമ്മീൻ റോസ്റ്റ് പോലെയൊക്കെ തോന്നുവേ. അപ്പോൾ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.